ആരുമില്ലല്ലോ, ആരും വന്നിട്ടില്ല. ഹായ് മുസ്തഫ മുസ്തു, ഹലോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടാ. എന്താ വിശേഷം മുസ്തഫ? ഞാനേ കോഴികൾക്ക് തീറ്റ എടുക്കാൻ വേണ്ടി പാത്രം ഒന്ന് എടുക്കട്ടെ കേട്ടോ, കുട്ടികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്. Safiya M K hi, hello. Like അടിക്കട്ടെടോ വന്നവരൊക്കെ ഒന്ന്. സുഖമാണ് അൽഹംദുലില്ലാ, ഇവിടെയും സുഖമാണ് കേട്ടോ. ഞാൻ കോഴികൾക്കൊക്കെ ഒന്ന് അരി ഇട്ട് കൊടുക്കട്ടെ വെച്ചിട്ട്. Muhammad Hanan hello hi. ഞാൻ ഇവർക്കൊന്ന് ഇട്ട് കൊടുക്കട്ടെ തീറ്റ. നേരായാലേ ഒരു തിരക്കാ എല്ലായിടത്തും. ഈ നേരമായി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ. എന്താണ് നിങ്ങളെ വീട്ടിലെ കോഴികൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുത്തോ? ഇതാണ്ടോ കൊടുക്കാനുള്ള ഇതിലാണ്. അപ്പോഴത്തേനും ഭയങ്കര ബഹളാണ് ഇവര്, കൊടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേനും കൊണ്ട് ബഹളം വെക്കും. ഹാജറ, ഹാജറ എന്നാണോ പേര്? ഇവര് തീറ്റ കഴിഞ്ഞിട്ടില്ല. ആ നമ്മുടെ ആള് കയ്യിൽ കയറിയിട്ടുണ്ട് കേട്ടാ. അവനക്ക് എന്റെ കയ്യിൽ കയറിയാലേ അറിയുള്ളൂ. ഇങ്ങോട്ട് കണ്ടാ, അവൻ കയറിയിരുന്ന് കയ്യുമ്മ. ഞാൻ അങ്ങോട്ട് വന്നാ അവനക്ക് എന്റെ മേലെ കയറണം. ഇതാണ് അവസ്ഥ. മാറടാ, ഇത് ഞാൻ കോഴിയൊക്കെ തീറ്റ കൊടുക്കട്ടെ. എന്നാ ഒരു ഉമ്മാട്ട്, ഒരു ഉമ്മാട്ട്. ആ ഇനി പോയിക്കോ. വിൽക്കാനുണ്ടോന്നോ? ആ വിൽക്കാനിപ്പോ ഒക്കെ കഴിഞ്ഞടോ. ഇനിയൊക്കെ ആയിട്ട് വേണം. ഇതൊക്കെ പേരൻസ് സ്റ്റോക്കുകളാണ്, ഇനിയൊക്കെ ആയിട്ട് വേണം.
ഇപ്പൊ കണ്ട് ഇതിങ്ങനെ ഇപ്പൊ ഉള്ളതൊക്കെ കൊടുത്തില്ലേ, ഇനി ഇവരൊക്കെ ആയിട്ട് വേണം. ഏകദേശം ഒന്ന് വലുതായിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഡേ ഓൾഡ് കൊടുക്കലില്ല. ഡേ ഓൾഡ് ഞാൻ അങ്ങനെ വേണ്ടിയവർക്കൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. എത്ര കോഴികളുണ്ട് മുസ്തഫാക്ക്? ഹാജറ എന്താ വിശേഷടാ, സുഖല്ലേ? ഞാനേ കോഴികൾക്ക് തീറ്റ കൊടുക്കണ സമയത്ത് ഞാനിത് വായിക്കാൻ മറന്നു നോക്കാന്. ഹാജറാൻ്റെ ഒക്കെ വീട് എവിടെയാ? സഫിയ കൊടുത്തു. ആ കൊടുത്തല്ലേ, ഞാനും അതേ നേരത്താണടോ കൊടുക്കുക. ലൈക്ക് അടിക്കടോ, ഏഴാളുണ്ട്, നിങ്ങൾ ലൈക്ക് അടിക്കുന്ന പിന്നെ എത്ര ആള് വന്നു എന്നറിയാലോ, നമുക്കൊരു സന്തോഷല്ലേ. ഈ നേരത്ത് ഇത് കൊടുക്കുക ഇവർക്കൊക്കെ, കൂട്ടിലുള്ളവർക്കൊക്കെ ഈ നേരത്തൊന്ന് കോഴി ഇല്ലാന്നോ? ആണോ? എന്നാ ഇനി കോഴീനെയൊക്കെ വളർത്തിക്കോ, ഞങ്ങളൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും പ്രചോദനമായ അതായില്ലേ. ലൈക്ക് അടിക്ക് ചങ്ങാതിമാരെ. ഇനി ആ കൂട്ടിലുള്ള കോഴികൾക്ക് കൊടുത്തിട്ടില്ല, അവർക്കൊന്ന് കൊടുക്കട്ടെ. എന്താണെന്നറിയോ, അവരെ ഞാനേ പ പനിച്ചെടുക്കുക, നിങ്ങളവിടേക്ക് എന്താ പറയാ, പൊരുന്നിക്കെടുക്കുകയാണ്, പനിച്ചെടുക്കുക എന്താ പറയില്ലേ, ഇവിടേക്ക് ഇങ്ങനെ പനിച്ചെടുക്കാന്നാ ഞാൻ പറയാ, ഞങ്ങൾ പറയലിട്ടാ. അപ്പൊ അവർക്ക് ഈ നേരത്തെ അവരെ ഞാൻ ഒന്ന് കൂട്ടിലിടുന്നതാണ്. അപ്പൊ കുറച്ചരി അവർക്ക് ഇട്ട് കൊടുത്താല് അതിൽ കണ്ടോ ഒരു പൂവനും നാല് പടിയുണ്ട്. അവർക്കും കുറച്ച് ഈ നേരത്താണ് കൊടുക്കും. ഇഷ്ടമാണ് കോഴികളെ, എന്നാ വളർത്തിക്കോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്തായാലും നമ്മൾ മിണ്ടാപ്രാണികളെ നോക്കിയാൽ അതിൻ്റെ ഒരു ബർക്കത്ത് അള്ളാഹു തരും. ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ വിശ്വസിക്കാനാ ഇഷ്ടം. അങ്ങനെ തന്നെയാണ് താനും. കണ്ടോ നമ്മളുടെ ഒരു പുള്ളിക്കോഴി കണ്ടില്ലേ, അവളൊക്കെ പേരൻസൊക്കെ ഞാൻ അതൊക്കെ മാറ്റിയിട്ട് ഇവൻക്കാണ് എൻ്റെ കൂടെ നടക്കാൻ ഇഷ്ടം. അവനിങ്ങനെ എൻ്റെ കൂടെ നടക്കണം, അതാണ് അവൻ. നമ്മളെ മേലക്കൊക്കെ കൊണ്ട് പാറിയ പിന്നെ നിസ്കരിക്കണമെങ്കിൽ ഈ കെയർ കണ്ടും കേട്ടും പഠിക്കാൻ ശ്രമിക്കുന്നു ഇൻഷാ അള്ളാ. എൻ്റെ ഒരു കോഴിക്കുട്ടി ഇന്ന് മിസ്സായി. അതെങ്ങനെയാടാ? കോഴിയില്ല. ഹനാന് ഉള്ളൂര് കൊയിലാണ്ടി ആണോ? പിന്നെ എൻ്റെ ഒരു കോഴിക്കുട്ടി ഇന്ന് മിസ്സായി. എങ്ങനെ മിസ്സായി? മുസ്തഫ മുസ്തഫ ഇഷ്ടമാണ് കോഴി, കണ്ടും കേട്ടും പഠിക്കാൻ ശ്രമിക്കുന്നു. അത് അങ്ങനെ തന്നെയാണേ, ഓരോരുത്തരിങ്ങനെ കാ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ തന്നെയല്ലേ ഓരോന്ന് പഠിക്കുക. അതാണ് എൻ്റെയും, ഞാൻ ചാനൽ തുടങ്ങാൻ തന്നെ ആഗ്രഹം അല്ല ഉദ്ദേശം അതായിരുന്നു കേട്ടോ. ആരെങ്കിലും ഒരാളെയും മിണ്ടാപ്രാണികളെ വളർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ.
മതിലിന് പുറത്തേക്ക് പാറി പിന്നെ കണ്ടില്ലാന്നോ? എൻ്റെ ഇന്നലെ ഇവൻ കാട്ടിയെന്ന് കാട്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പാറിപ്പോയിട്ട് മതിലിന് ആ വല കെട്ടിയിട്ടില്ല. മതിലിൻ്റെ ചുറ്റോറും ഇങ്ങനത്തെ ഈ ഈ സെക്കൻഡ് ഹാൻഡ് വല കിട്ടും. ആ വല കെട്ടിയാൽ മതി. അപ്പം അവരങ്ങനെ പുറത്ത് പോവില്ല. ഇവർ ഈ നാടൻ കോഴികൾക്ക് അങ്ങനെയാണ്. അവർ പാറാൻ നല്ല മിടുക്കരാണല്ലോ. ഈ ഗ്രാമശ്രീ കോഴികളെ മാതിരിയൊന്നുമല്ല, ഇവർ നല്ല പാറും. അപ്പോൾ പിന്നെ അപ്പം നമ്മൾ നല്ല നോക്കിയിട്ട് വേണം വലയൊക്കെ കെട്ടണം. പതിനെട്ട് ആളുണ്ട് ലൈവിലിട്ടാ, മൂന്നാളാണ് ലൈക്ക് അടിച്ചിരിക്കണത്. എന്താടോ ഇങ്ങനെ ലൈക്ക് അടിക്ക്. പിന്നെന്താ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അസർ വാങ്ങി കൊടുത്ത അസർസ്കാരം കഴിയുക, കോഴികളെ അടുത്തേക്ക് വരിക, ഇതാണ് നമ്മളെ ഡ്യൂട്ടി. വർക്കിനിറങ്ങിയതൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ പോയാൽ വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ രാവിലെ തീറ്റ വെച്ച് കൊടുക്കും, പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ട് പിന്നത്തെ തീറ്റ കൊടുക്കും. അപ്പോൾ ഞാൻ അവർക്ക് പോവോളത്തിനുള്ള തീറ്റകൾ അരിയും അതേപോലെ മറ്റേ തീറ്റയൊക്കെ ഒന്നിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടാണ് പോവാ കേട്ടോ. വെള്ളവും തീറ്റയൊക്കെ. അപ്പോൾ നമുക്കൊരു പേടിയാണല്ലോ. വേറെ എന്താ എല്ലാവരുടെയും വിശേഷം? ഒന്നാമത് നമ്മൾക്ക് ഈ കോഴീനെയൊക്കെ വളർത്തിയിട്ട് കോഴികളൊക്കെ മുട്ടിട്ട് ആ മുട്ടയൊക്കെ പെറുക്കി കൊടുന്ന് അതൊക്കെ എന്തോ ഒരു മനസ്സിന് എന്തൊരു സുഖാന്നറിയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നമ്മൾ വളർത്തിണ്ടാക്കിയ കോഴികൾ മുട്ടിടാനായി മുട്ടിട്ടൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇതാ. പിന്നെ നമ്മളെ എൻ്റെ വീട്ടിൽ വേറെ ആരും ഇല്ലേന്നോ? എൻ്റെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെടാ, രണ്ട് പെൺകുട്ടികളാണ്. അവർ രണ്ടാളെയും കല്യാണം കഴിഞ്ഞു. പിന്നെ കോഴികൾ കോഴിപ്രേമികൾ നമ്മളല്ലേ. ഷദീദ ബഷീർ ഹാ സെയ്ദ് ഹായ് ഹലോ, എന്താണടാ വിശേഷം? ഞാൻ സൗദിയിൽ ഇവിടെ ഒരുപാട് ഞാൻ വളർത്തിയിരുന്നു, എല്ലാം ഒഴിവാക്കി, ഇനി നാട്ടിൽ നോക്കണം ഇൻഷാ അള്ളാ. സൗദിയിലെ എവിടെ? എൻ്റെ ഹസ്ബൻഡും സൗദിയിലാണ്. സൗദിയിൽ ജിദ്ദയിലുണ്ട് എൻ്റെ ഹസ്ബൻഡ്. ഇൻഷാ അള്ളാ. ഈ കോഴീന്നോ എന്താടോ എന്നെ കോഴിയെ വിളിക്കണ? കോഴിത്തരൊന്നുമില്ല, ഞാൻ കോഴികളെ വളർത്തുന്നുണ്ടെന്നുള്ളൂ. രാഹുൽ കെ പി ഒരെണ്ണത്തിന് കറി വെക്കാൻ തരുമെന്ന്? ഇല്ല ഇല്ല, കറി വെക്കാൻ തരില്ല. നസീറ ജാഫർ ഹായ്. ഈ കറി വെക്കാനാ കറി വെക്കാനൊക്കെ പൂവന്മാരെയൊക്കെ കൊണ്ടുപോയിക്കോ, ഇതിനിപ്പോൾ ഇനി ഇപ്പോൾ കൊടുക്കാനില്ല.
ഞാൻ പോലും കറി വെക്കൂല. എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ വളർത്തുന്ന കോഴികളെ തിന്നൂലല്ലോ. നീ വെള്ളം ഇറക്കണ്ട, നാവ് നീട്ടി പുറത്തേക്ക് വന്നിട്ട് എൻ്റെ കോഴികളെ ഒന്നും കറി വെക്കാൻ തരില്ല. ഞാൻ അങ്ങനെ ഓമനിച്ച് വളർത്തണതാ. എൻ്റെ ഓമനപുത്രൻ നിൽക്കണുണ്ടല്ലേ? ഡാ ഡാ, ഒരു കറി വെക്കാൻ തരുമോന്നോ? മുട്ട തരുമോന്നോ? സെയിൽ കോഴിമുട്ട നമ്മുടെ സെയിൽ ചെയ്യാറില്ല. ഇവിടെ ഇവിടെ ഉള്ള ആളുകൾക്ക് വേണമല്ലോ, പിന്നെ അത് എങ്ങനെ സെയിൽ ചെയ്യാം? ഹലോ, എൻ്റെ സുന്ദരനാണിത്. പൊന്നു, ഒരു കൊത്തു കൊടുക്ക്. കറി വെച്ച് തിന്നാന്ന് പറഞ്ഞ ആൾക്ക് ഒരു കൊത്തു കൊടുക്ക്. R D X triple six അവനക്കൊരു കൊത്തു കൊടുത്ത പൊന്നാ, ഒരു കൊത്ത്. ഞങ്ങളഞ്ഞ അങ്ങനെ പറഞ്ഞ കൊത്തും പറഞ്ഞാളെ, കൊത്ത് കിട്ടും പറഞ്ഞാളെ. സെയ്തലവി ട്വൻറ്റി എന്താ അമ്പത്തഞ്ച് എന്ന് പറഞ്ഞിരിക്കണത്? മെസ്സേജ് റിട്രക്റ്റഡ് ആയോ? എൻ്റെ കണ്ണിൽ കൊത്തിയോ? കൊത്തൊക്കെ തരും. ഇവിടെ ഞാൻ ഇന്നെന്തെങ്കിലും പറഞ്ഞാലൊക്കെ ഇവർ ഇവരുണ്ട് എന്നെ ഇതാ സഹായിക്കാൻ. ഇവ വന്നൊരു കൊത്തണ കൊത്തും. കൊത്തു പൊന്നാ, ഒരു കൊത്തണ കൊടുത്താളെ. ഇവിടെ നിൽക്ക്. ഇതെന്താ ഫൈവ് എന്ന് എഴുതിക്കണത്? എന്താ? സദീദ ബഷീർ ഹായ് ഹലോ. പതിനാറ് ആളുണ്ട് ലൈവിൽ, ഒന്ന് ലൈക്ക് ചെയ്യടോ. നമുക്കിത് എത്ര ആൾ വന്നു എന്നൊക്കെ അറിയാലോ. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? Farhan Farooq he hello. Saithalavi T T like അടിച്ചു, thank you. Naseera Jafar അൽഹംദുലില്ലാ. നസീറക്ക് എന്താണെടാ, എവിടെ എന്ത് ഷോപ്പാണെടാ? ഇന്നലെ ഷോപ്പിലാണെന്ന് പറഞ്ഞല്ലോ, എന്ത് ഷോപ്പാണ്? ദീപ കക്കോത്ത് ലൈക്ക്, ആ ലൈക്ക് അടിച്ചോ, thank you. ചാനലാണെന്നോ? നിങ്ങൾക്ക് ചാനലുണ്ടെന്നോ? ആ നസീറ തന്നെ. നീയല്ലേ ഇന്നലെ ഇന്നലെ ഷോപ്പിലാണ് റീകണക്റ്റ് ആവണ്. കോഴിയല്ലാതെ വേറെ എന്തേലും വളർത്തുമ്പോൾ? ഇല്ല ഇല്ല, എനിക്ക് ആടിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതാണ്ടോ ഇവിടെ അങ്ങനെ ഒരു ആട്ടും കൂടെ ഇട്ടാലോ എന്നൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ സ്ഥലമില്ലേ, പിന്നെ നമുക്ക് ആകെ അത്രയും സ്ഥലമല്ലേ. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയും പിന്നെ ആടിനെ വളർത്തണ്ട, പിന്നെ ബുദ്ധിമുട്ടാണ്. സൗദി ദമാം ഇനി നാട്ടിൽ കൂടാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ ഹംദാൻ ബ്ലോഗിലെ എല്ലാ വീഡിയോയും കാണുന്നു. അൽഹംദുലില്ലാ. കാണണട്ടാ, കാണും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ ഒന്നാമത് പറയാനുള്ളത്, പിന്നെ നിങ്ങളതുപോലെ ഇവിടെ വളർത്താൻ നോക്കണം കേട്ടോ. അതാണ് എനിക്കേറെ സന്തോഷം. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതും കൂടി ആളുകൾ ചെയ്യും കൂടി വേണമല്ലോ, അപ്പോഴല്ലേ നമുക്ക് അതുകൊണ്ടൊരു ഉപകാരമുള്ളൂ. വെറുതെ ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആരെങ്കിലും ചെയ്ത് അതിലൂടെ ആരെങ്കിലും വരുമാനം കണ്ടെത്തി അങ്ങനെ വീട്ടമ്മമാർക്കൊരു വരുമാനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ആ എന്താണ് ആന പുലി അങ്ങനെ എന്തെങ്കിലും ഇല്ല, ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലടാ. നസീറ ജാഫൻ, ഹസ്സിന് എന്താ ജോബ്? എൻ്റെ ഹസ്ബൻഡ് ഇലക്ട്രീഷ്യനിൽ, പിന്നെ ഇലക്ട്രീഷ്യനാണ്, അവിടെ കമ്പനിയിൽ ഫോർമാനാണ്. ഞാൻ നോക്കുന്നുണ്ട്. എന്ത് കോഴികളെ? എൻ്റെ ഹസ്ബൻഡ് അവിടെ കമ്പനിയിൽ ഫോർമാനാണ്, ഇലക്ട്രീഷ്യൻ്റെ വർക്കാണ്. അതന്നെ എല്ലാവരും നമുക്ക് എന്തോരം ഇഷ്ടാവും അറിയോ ഇതിന്. എൻ്റെ കോഴിയുടെ കാലിൻ്റെ അടിയിൽ ഒരു പ്രശ്നമുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു വട്ടത്തിൽ തൊലി വീർത്ത് നിൽക്കുന്നു. അതെന്താണെന്നറിയോ? അത് നമ്മളിങ്ങനെ കാല് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു ചെറിയൊരു മുള്ള് പോലെ ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അപ്പം അതിങ്ങോട്ട് ഇങ്ങനെ ഞെക്കി പിടിച്ച് നോക്കിയാൽ അതിങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോൾ അതിങ്ങോട്ട് വലിച്ചെടുത്താൽ ഒരു മുള്ള് പോലെ ആയിരിക്കും അത്. അങ്ങനെയാണോ നോക്ക്, മുള്ള് പോലെ ഉണ്ടോന്ന്. അപ്പം അതൊന്നും ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ട് അവിടെ ബെറ്റാഡിനോ അങ്ങനെ എന്തെങ്കിലും തേച്ചിട്ട് കൂട്ടിൽക്കാക്കിയാൽ മതി. മണ്ണിൽ മണ്ണിലിറക്കരുത് കേട്ടാ, കൂട്ടിലാക്കുക. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ അതെന്താ എന്തെങ്കിലും ഇതായാണാവോ. ഞാൻ പറഞ്ഞ രീതിക്കാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു മുള്ള് പോലെ അങ്ങനെ ഒരു തരം ഒരു മുള്ളുണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടാവാറുണ്ട് ഈ കോഴികൾക്ക്. അതേ കോഴി ഇതാ ഇത് അതിന് അവൾക്കുണ്ടായിരുന്നു, എന്നിട്ട് ഞാനത് പറിച്ചെടുക്കുക ചെയ്ത്. ആ വെള്ളൻ പൂവന്മാരെ തരുവോ കോഴിപ്പോരിന് കൊണ്ടുപോകാനാണെന്ന്. ഈ വെള്ളപ്പൂവന്മാർ ഏത് വെള്ളപ്പൂവന്മാർ? ഇവിടെ ഇവിടെ വെള്ളപ്പൂവന്മാർ ഇതിലാണുള്ളത്. പൂവന് ഇവർ മൂന്നാൾ ഇവിടെ പൂവന്മാരുണ്ട്. അതിനെന്താ തരാലോ. നിങ്ങളെവിടെയാണ് സ്ഥലം? കോഴിയെ തരുമോന്നോ? എൻ്റെ സ്ഥലം വളാഞ്ചേരിയാണ്. ഇപ്പം ഇവിടെ ഇതിൽ പേരൻസ് സ്റ്റോക്കാണെടാ. അതിലേ ഇപ്പം കൊടുക്കാനില്ല. ഇപ്പം കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തു. ഇപ്പോൾ ഇനി ഇത് നമ്മൾ നമ്മൾ പേരൻസ് സ്റ്റോക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ട ഉണ്ടാവില്ലല്ലോ, കോഴിമുട്ട ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വിരിയിപ്പിക്കാനും അതേപോലെ കോഴിമുട്ട സെയിൽ ചെയ്യാനൊന്നും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ കോഴീനെ വിരിപ്പിച്ചിറക്കിയിട്ട് നമ്മളപ്പോൾ സെയിൽ പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ ഇതേപോലെ ഇവിടെ വന്ന ആളുകൾ കൊണ്ടുപോകും. അങ്ങനെ ചെയ്യാറാണ്. ഇനി ഞാൻ അടുത്തത് സെയിൽ പോസ്റ്റ് ഇടാൻ തുടങ്ങും. താത്ത ആൻസർ പറഞ്ഞില്ല. എന്തിൻ്റെ ആൻസറടാ? എവിടെ എന്ത് എന്താ നീ ചോദിച്ചിട്ടുള്ളത്?
ഫർഹാൻ ഫറു പറഞ്ഞിട്ട് അതിൽ ഹീന്നല്ലേ എഴുതിയിട്ടുള്ളൂ. പിന്നെന്താ ചോദിച്ചേ? നോക്കട്ടെ കേട്ടോ, ഞാൻ നോക്കി നോക്കട്ടെ. ആൻസർ പറഞ്ഞില്ല. എന്തിൻ്റെ ആൻസർ? നീ അതന്നെ എഴുതിയിട്ടുള്ളേ, വേറൊന്നും എഴുതി കണ്ടില്ലല്ലോ. നോക്കട്ടെ, ഞാനൊന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി നോക്കട്ടെ. ഇല്ല, അതന്നെ എഴുതിയിട്ടുള്ളൂ. എന്തിൻ്റെ ആൻസറാണ് നീ എഴുതി വിട്, ഞാൻ പറഞ്ഞുതരാം. എനിക്കിവിടെ ഒരുപാട് കോഴികളുണ്ടായിരുന്നു, പക്ഷെ മരുന്നുകളൊന്നും കൊടുക്കാറില്ലായിരുന്നു. ഏറ്റവും നല്ലത് മരുന്ന് കൊടുക്കാതിരിക്കുക തന്നെയാണ്. പക്ഷേ മരുന്നൊന്നും കൊടുക്കണ്ട. എന്ത് മരുന്നാണ് കൊടുക്കണ്ടതെന്നറിയോ? ഇതേപോലെ നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടോ ഇവിടെ വളർത്തുന്നത്, ഇവിടെ എന്താ കോഴികൾക്ക് തിന്നാനുള്ളത്? ഒന്നുമില്ല. കണ്ടോ, ഈ നിലത്ത് ഒരു പുല്ല് പോലും ഇല്ല. ഞാൻ ഈ കൊടുക്കുന്നത് മാത്രം, ഇപ്പം കണ്ടോ ഞാൻ പുല്ലിട്ട് കൊടുക്കുന്നത് അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ കൊടുക്കുന്ന തീറ്റകൾ ഞാൻ കൊടു അത് മാത്രമല്ലേ അവർക്കുള്ളൂ. അപ്പം നമ്മൾ അഡീഷണലായിട്ട് സപ്ലിമെൻറ്റ്സ് കൊടുക്കണം. ഞാനിന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് പിന്നെ എന്താണ് ഒന്ന് ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് ഇതേപോലത്തെ കാര്യങ്ങൾ, സപ്ലിമെൻറ്റ്സിൻ്റെ വിരമരുന്ന് കൊടുക്കുന്നതിൻ്റെ ഒക്കെ ഒരുപാട് ആളുകൾ എന്നോട് ചോ ചോദിച്ച ചോദ്യത്തിൻ്റെ ആൻസറാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണട്ടോ. ഒരുപാട് ആൾക്കാരുടെ സംശയങ്ങൾ അതിൽ മാറിക്കിട്ട്. ഈ കോഴികളെ വളർത്തിയിട്ട് വരുമാനം ഉണ്ടോയെന്ന്. അൽഹംദുലില്ലാ വരുമാനമുണ്ട്, മാഷാ അല്ലാ വരുമാനമുണ്ട് കേട്ടാ. ഞാനൊരു വരുമാനം കിട്ടുന്ന മൂന്ന് വഴികൾ എന്ന് പറഞ്ഞിട്ട് നമ്മളതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ തന്നെ കണ്ടില്ലേ, നമ്മൾ പൂവന്മാരെ കൊടുത്താൽ വരുമാനം കിട്ടും, നമ്മൾ മുട്ട വിറ്റാൽ വരുമാനം കിട്ടും, ഇതാ ഇതേപോലെ കുഞ്ഞുങ്ങളെ വളർത്തി കൊടുത്താൽ വരുമാനം കിട്ടും. എൻ്റെ വീഡിയോ കണ്ടാലറിയാം, ഞാൻ വീഡിയോ ഒക്കെ അല്ല കോഴികളെയൊക്കെ കൊറിയർ ചെയ്യാറുണ്ട്, പിന്നെ ഇവിടെ കൊടുക്കാറുണ്ട്. ഞാൻ നിങ്ങളെ കണ്ടിട്ടാണ് കോഴിയെ വളർത്തുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു ഹൈറാക്കട്ടെ. പിന്നെ അങ്ങനെ തന്നെയാണ് എനിക്ക് അൽഹംദുലില്ലാ. അങ്ങനെ ഒരാളെങ്കിലും ഇതിൽ എന്താണെന്നറിയോ, ഒന്നാമതൊരു മിണ്ടാപ്പാണികളെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഗുണം എന്തായാലും പടച്ചോൻ തരാതിരിക്കില്ല. ഇന്നത്തെ കാലത്ത് മനുഷ്യനെക്കാട്ടിലും നന്ദി മൃഗങ്ങൾക്കാണ്, ഈ മിണ്ടാപ്രാണികൾക്കാണ്. ഇപ്പൊ കണ്ടില്ലേ, ഞാനങ്ങോട്ട് വരുമ്പോഴത്തേന് എന്താ ഇറ്റയുടെ ഒരു സ്നേഹം. അപ്പോൾ അതാണ് എല്ലാ ഇതും. അപ്പോൾ നമ്മൾ നമ്മളെ ജീവിതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവണ്ടേ. അപ്പം നമുക്ക് ഇവരെ വളർത്തിയതിനുള്ള ഗുണം ഒന്നുമില്ലെങ്കിൽ ഇഹത്തിലും പരത്തിലും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കണത്. അപ്പം മരുന്ന് കൊടുക്കാണ്ടിരിക്കുക തന്നെയാണ് നല്ലത്. എന്താണ് കൂട് പണി കഴിഞ്ഞിട്ടില്ല ആണോ? വലിയ ഇതിലൊന്നും കൂടുണ്ടാക്കണ്ട കേട്ടോ, എട്ട് നില പൊട്ടുള്ളൂ. നമ്മളെപ്പോഴും ഒരു രണ്ട് കോഴീനെ വാങ്ങിയിട്ട് അത് ചെറുതായിട്ട് കൂട് പണി തുടങ്ങിയിട്ട് വലുതാ. അപ്പം ഞാൻ ആ പറഞ്ഞില്ലേ, ആദ്യം ഉണ്ടാക്കിയ കൂടാണത്, അത് കഴിഞ്ഞുണ്ടാക്കി അവിടെ ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഈ ഈ കൂടുണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് ഈ കൂടുണ്ടാക്കി. അതൊക്കെ ഞാനിതിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ടാക്കിയത് തന്നെയാണ്. പക്ഷെ നമ്മൾ എഫേർട്ട് എടുക്കണം. ഇൻക്യുബേറ്ററിലാണ് മുട്ട വിരിയിപ്പിക്കുന്നത്. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിപ്പിച്ച് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ലതാണ് ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നത്. എന്താണെന്നറിയോ, ക്വാണ്ടിറ്റി കൂടുതൽ വെക്കാം. നമുക്കിപ്പോൾ ഇപ്പോൾ കണ്ടോ, ഞാനിവിടെ കോഴീനെ അട വെച്ചിട്ടുണ്ട്. ആ കോഴിക്ക് ആകെ പന്ത്രണ്ട് മുട്ടയെ ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ അപ്പുറത്ത് കൂട്ടിൽ മുട്ട വെച്ചിട്ടുണ്ട്, ആ കോഴിക്ക് ഞാൻ എട്ടെണ്ണേ വെച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിയുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ മുട്ട വെക്കുക.
അവർക്ക് ആ ചിറകിൻ്റെ ഉള്ളിൽ എത്ര മുട്ട പോകുന്നുള്ളത് നമുക്കൊരു കോഴിനെ കണ്ടാലറിയാം. അപ്പോൾ അത്രയും മുട്ട വെക്കാൻ പറ്റുള്ളൂ. ഇൻക്യുബേറ്ററിലാകുമ്പോൾ നമുക്ക് പത്ത് നാൽപ്പത് മുട്ട വെക്കാം. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്ററിൽ വെക്കണതാണ് ഏറ്റവും ലാഭം. എന്താ വെച്ചാൽ ഒരു വിരിയൽ ഒരു ഒരൊറ്റ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്ക് പത്ത് നാൽപ്പത് കുട്ടികളെ കിട്ടുമല്ലോ. അതാണ് നല്ലത്. പിന്നെ എന്ന് വെച്ചാൽ നമുക്കത് ചൂടിട്ട് ചൂട് കൊടുത്ത് വിരിയിപ്പിക്കണം, അല്ല വളർത്തണം, അത്രയേ ഉള്ളൂ. അത് നല്ലൊന്ന് കെയർ ചെയ്താൽ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനിവിടെ ഇവരൊക്കെ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിച്ചാണ്. ഇതാ ഇവരും ഇവരും ഒരു ബാച്ചാണ്, ഇരുപത്താറെണ്ണം ഉണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പോൾ ഒരു വലുതായപ്പോൾ രണ്ട് ഇതിൽ നോക്കിയതാണ്. ഫറു ഫറു താത്ത എഫ് നോക്ക്. നീ ഒന്നും എഴുതിയിട്ടില്ല. എന്താ എഴുതിയിട്ടുള്ളത്? എഫിൽ എന്താ എഴുതിയിട്ടുള്ളത് നോക്കട്ടെ. ആദ്യം മുതൽ വന്ന വീഡിയോ മുസ്തഫ മുസ്തഫ ഹായ് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിങ്ങട് എവിടെ ഇല്ല. നീ എവിടെ ആർക്കാ എഴുതിയാണാവോ? എഫ് ഫർഹാൻ ഫറു ഹായ് ഹീന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ ഉള്ളത് താത്ത ആൻസർ പറഞ്ഞില്ല എന്ന് എഴുതി. പിന്നെ എവിടെ? പിന്നെ പറഞ്ഞു താത്ത എഫ് നോക്ക്. ഞാൻ എഫ് തന്നെ നോക്കിയത്. പുതിയ വിവരങ്ങൾ ഇത്തയുടെ വീഡിയോയിൽ നിന്നും പഠിക്കാൻ വേണ്ടിയാണ് വീഡിയോ കാണുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിന്നും കിട്ടിയ വിവരം കൂരി മെഡിക്കൽസിൽ നിന്നും ഇത്തരം മരുന്നുകൾ കിട്ടുമെന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലോ? ഇന്നത്തെ വീഡിയോന് ആറരയൊക്കെ വരുള്ളടാ. കൂരി മെഡിക്കൽസിൽ വിവരം കിട്ടും. പിന്നെ കൂരി മെഡിക്കൽസിൽ ഇതിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ട്. അത് ലൈവിലാവും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ വീഡിയോ ഇടുമ്പോൾ ലൈവ് ആകുമ്പോൾ നമ്മൾ പൊതുവേ ഉള്ളതല്ലേ സംസാരിക്കാം. വീഡിയോ ഇടുമ്പോൾ വീഡിയോയിൽ ഞാൻ അത് അതിനനുസരിച്ച് കണ്ടന്റ് ഉണ്ടാവും. ഒരു ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ അതെന്തിനെങ്കിലും ഒന്നിനെ ഒരു ഇതിനെ ബേസ് ചെയ്തിട്ടാവും സംസാരിക്കുക. അപ്പം അതിൽ അങ്ങനെ വീഡിയോയിലാവും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ലൈവ് ആകുമ്പോൾ പിന്നെ നമ്മൾ ലൈവ് ആകുമ്പോൾ പിന്നെ നമ്മൾ പൊതുവേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കല്ലേ ഉത്തരം പറയുള്ളൂ. ഞാൻ വാട്സപ്പിൽ ഹായ് വിട്ടിരുന്ന ആണോ? കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് ഒരു പണിയായിരുന്നു. ഞാനേ അസോള ടാങ്കിലത്തെ വെള്ളവും മണ്ണും ഒക്കെ മാറ്റിയിട്ട് അതൊക്കെ പുതിയതാക്കിയിരുന്നു അസോള. അപ്പം അതിൻ്റെ പണിയിലായിരുന്നു ഞാൻ. അപ്പം ഇന്ന് വല്ലാണ്ട് ഞാൻ ഫോണുമ്മക്ക് പോയിട്ടില്ല. കുറേ കഴിയുമ്പോൾ അസോള ടാങ്കിലെ മണ്ണും വെള്ളമൊക്കെ മാറ്റിയിട്ട് പുതിയ വെള്ളവും മണ്ണും ഒക്കെ നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പം ഇന്ന് ആ മാറ്റുന്ന ആ ജോലിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് വല്ലാണ്ട് വാട്സപ്പൊക്കെ കയറിയിട്ടില്ല. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? കോഴി വളർത്തിച്ചിട്ട് നമുക്ക് നഷ്ടമൊന്നും വരില്ല, വരുമാനം കിട്ടും. പക്ഷെ അതിനനുസരിച്ച് ചെയ്യണമെന്ന് മാത്രം. നമുക്കിപ്പോൾ വരുമാനം വെച്ചാൽ പകുതിയും പകുതിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു മുട്ട വിറ്റിട്ടും കോഴി വിറ്റിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ പകുതിക്ക് നമ്മൾ ഫുഡ് മേടിക്കണം, ബാക്കി പകുതി നമ്മൾക്ക് ലാഭം തന്നെയാണ്.
വാട്സപ്പ് നമ്പറോ? എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ എന്റെ വീഡിയോന്റെ ഉണ്ടാവും. ആ സെയിൽ പോസ്റ്റൊക്കെ ഇല്ലേ, ആ സെയിൽ പോസ്റ്റിലൊക്കെ ഉണ്ടാവും എന്റെ വീഡിയോ, എന്റെ വാട്സപ്പ് നമ്പർ. അതേപോലെ ആ സോളോയുടെ ഇതിലുണ്ടാവും എന്റെ വാട്സപ്പ് നമ്പർ. ഞാൻ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്റെ വീഡിയോന്റെ അടിയിലുണ്ടാവും. ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്യാറുണ്ട് വാട്സപ്പ് നമ്പർ.